പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ പോകുന്ന കോളേജുകൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് ഡിഗ്രി കഴിഞ്ഞാൽ പി ജിക്ക് പോകുമ്പോൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആ കോളേജുകളിൽ ഒന്ന് ഓട്ടോണമസ് കോളേജാണ്. ഓട്ടോണമസ് കോളേജുകളുടെ അഡ്മിഷൻ നടപടികൾ അതാത് കോളേജുകളാണ് നടത്താറുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള വിവിധ ഓട്ടോണമസ് കോളേജുകളുടെ അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓരോ കോളേജ് ഓരോ കോളേജിൻ്റെ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഇന്റഗ്രേറ്റഡ് പി ജി പ്രോഗ്രാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഡിഗ്രി പ്ലസ് പി ജി ആണ്. അത് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പോകാനുള്ള കോഴ്സാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അത് യു ജിയുടെ കൂടെ തന്നെയാണ് അതിന്റെ അഡ്മിഷൻ നടപടികൾ. ഇതിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇതിൽ സ്റ്റാർട്ടഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഡേറ്റ് ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കോളേജുകളൊക്കെ നോക്കാവുന്നതാണ്. ഇതിൽ പരമാവധി കോളേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയുന്ന ഓട്ടോണമസ് കോളേജ് ഉണ്ടെങ്കിൽ അതും ലിസ്റ്റ് ഔട്ട് ചെയ്യാം, ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ സ്റ്റാർട്ടഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല. ഫറൂഖ് കോളേജ് ഇതിൽ സെൽഫ് ഫിനാൻസിങ് എന്ന് കാണുകയാണെങ്കിൽ രണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, ഷാഫി കോളേജും മജ്ലിസ് കോളേജും. ഇവിടെ എല്ലാ കോഴ്സുകളും ഫീസ് വേണ്ടി വരും. ബാക്കി എയ്ഡഡ് കോളേജുകളിൽ അവിടുത്തെ സെൽഫ് ഫിനാൻസിങ് കോളേജിന് സെമസ്റ്റർ ഫീസ് വേണ്ടി വരും. ബാക്കിയെല്ലാം എയ്ഡഡ് മേഖലയിലായിരിക്കും. പിന്നെ ഒരു ഗവൺമെന്റ് കോളേജുള്ളൂ, അത് മഹാരാജാസ് കോളേജാണ്. അപ്പോൾ ഫറൂഖ് കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുപ്പത്തി ഒന്നാം തീയതിയാണെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ കണ്ടതായിട്ട് ഒരു ഓർമ്മയിലുണ്ട്. സൈറ്റിൽ ഞാൻ നോക്കിയിട്ട് ഡേറ്റ് കിട്ടിയിട്ട് ദേവഗിരി ഇരുപത്തി ആറാം തീയതി ഡിഗ്രി, മൂന്നാം തീയതി പി ജിയുമാണ്. C M S college start ചെയ്തിട്ടുണ്ട്. പ്രൊവിഡൻസ് വുമൻസ് കോളേജ് രണ്ടാം തീയതിയാണ് യു ജിയും പി ജിയും. Shafi college started, Majlis college started, Saint Thomas college started. ഈ കോളേജുകൾക്കൊക്കെയുള്ള അപേക്ഷ അതാത് കോളേജിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ അപേക്ഷിക്കേണ്ടതുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. Christ college started, S H college started, S P college Changanassery പതിനാല് ജൂൺ പതിനാലിനാണ് ലാസ്റ്റ് ഡേറ്റ്. അസംഷൻ കോളേജ് അഞ്ചാം തീയതി യു ജി, മൂന്നാം തീയതി പി ജിയും. Saint Albert college started, Marian college Kuttikkanam started, ഇരുപത്തി ഒൻപതാം തീയതി ഡിഗ്രി അവസാനിക്കും. M A college Kothamangalam started, Mar Ivanios college U G started, P G not started. Saint Joseph Irinjalakuda start ചെയ്തിട്ടുണ്ട്. കാർമൽ കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിമല കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. M E S Mambad college start ചെയ്തിട്ടുണ്ട്. സെന്റ് തെരാസസ് കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് കൊല്ലത്ത് മുപ്പത്തി ഒന്നാം തീയതിയാണ് U G P G started. Maharajas ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ രീതിയിലാണ് കോളേജുകളിൽ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓരോ കോളേജിന്റെയും ലിങ്ക് അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓരോ കോളേജിനും സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷിക്കേണ്ടതാണെന്നും കൂടി അറിയിക്കുകയാണ്. Okay, thank you.